തുമ്പി വലിയ സൈക്കിൾ നോക്കി എടുക്കട്ടാ.
ഇതിന്റെ അടുത്ത് തന്നെ അത് കാണിച്ചേ.
അതാ
ഇതില് വലിയ സൈക്കിൾ അവിടെ ചവിട്ടണ ഗോ ജോക്കുന്റെ.
ഇത് വലിയ
ഇതിന്റെ അടുത്ത് ഏതാണ്?
ഒരു സൈസ്.
അത് വലുതാണ്.
പിങ്ക് വേണ്ട,
പിങ്ക് വേണ്ട തുമ്പി.
ഈ കളർ
ഏ അതൊന്ന് ഒരെണ്ണം എടുക്കോ
അത്
ഇത് പതിനെട്ട്.
തുമ്പി? ഇതിന്റെ മുകളിൽ കയറിയിരുന്ന ഇത് ചെറുതാണ്. ഇത് സുഖമായിട്ട് കാലെത്ര മോഡലാണ്.
ഇത് വേണ്ട. അത് പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോ ചവിട്ടാൻ പറ്റുമോ?
ഇത് കുറച്ച് കഴിയുമ്പോ ചവിട്ടാൻ പറ്റിയ മോഡൽ.
അതാ ഞാൻ പറഞ്ഞ കുറച്ചുകൂടി വലുതെടുക്കാനായിട്ട്. ഇഷ്ടമായി തുമ്പിക്ക്? കളർ അത് വേണ്ട ഏട്ടാ.
തുമ്പി കയറി
ആ ജോക്കുന്റെ സൈക്കിൾ എത്രയുണ്ട്? ചവിട്ടണുണ്ട് അവള്.
ചവിട്ടിയേ,
ചവിട്ട്.
ചാട്ടിക്കോ ചാട്ടിക്കോ.
ചവിട്ടിക്കോ.
ജോക്കുന്റെ സൈക്കിള് ചവിട്ടണുണ്ടല്ലോ നീ.
അത് മതി. എന്നാ ഒരു ചവിട്ടോളാ.
ആ ചവിട്ടണുണ്ട്.
ഏ അത് പണ്ട് എടുക്കാം.
ചേട്ടാ
ഇഷ്ടായാ? സൂപ്പർ. കളർ ഇത് വേണ്ട നമുക്ക്.
ഉള്ള റെഡ് മതിയോ?
റെഡ് എങ്ക இருக்கு?
ക്ലിപ്പുണ്ട്. ഒരു അഞ്ച് നിമിഷം, ഒരു അഞ്ച് നിമിഷം.
பிக் பண்ணு. காமிரு ஃப்ரேம் காமி.
അതാ പെട്ടി അവിടെ ഉണ്ട്. റെഡ് കളർ, റെഡ് കളർ ഉണ്ടാവും.
അവിടെ റെഡ് മതി തുമ്പി.
ചേട്ടാ
ഇതിന്റെ റേറ്റ് എത്രയാടാ? ആറായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ.
ആ അവള് മേടിച്ച സൈക്കിൾ അത്ര ആയിന്ന് ഞാൻ പറഞ്ഞില്ലേ. പെട്ടി ഉണ്ടാവോ?
അല്ലെങ്കിൽ ഈ കളർ മതിയാ?
കളർ വേണോ?
പിങ്ക്
പിങ്കല്ലേ അത്?
കളർ ഉണ്ടോ?
നിങ്ങളല്ലേ പറഞ്ഞ ഫെയ്ഡ് ആവുന്നു.
കളർ പോവില്ലേ?
ഇപ്പൊ എടുത്തിട്ട് വരാം ചേട്ടാ, ഇപ്പൊ എടുത്തിട്ട് വരാം.
அங்க ரெட்டு மட்டும் தான் இருக்கா?
റെഡ് ബ്ലൂ.
ആ കളർ
റെഡ് ബ്ലൂ പിങ്ക്. തുമ്പി റെഡ് വേണോ ബ്ലൂ വേണോ?
ബ്ലൂ.
രണ്ട് കെട്ട് തന്നെ എടുത്തോ.
ആ എടുക്കാം.
ചവിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ട്.
അത് മതി, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കഴിയുമ്പോഴേക്കും എത്തില്ലാണ്ടാവും.
പറ്റില്ല, ചവിട്ടാൻ എടുക്കാൻ പറ്റില്ല, എത്തില്ലാത്ത അവസ്ഥ. അതല്ലേ ഞാൻ പറഞ്ഞേ, ആ സൈക്കിൾ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ അവളുടെ സൈ അവന്റെ സൈക്കിളിന് നല്ല കട്ടിയുള്ള സൈക്കിളാ, ടയറൊക്കെ.
എന്തിനാ അത്രയും കാലം ചവിട്ടി മറിക്കണ്ടേ ഇത്?
അത് അവള് ചവിട്ടി മറിക്കുന്നുണ്ട്. മതി മതി മതി.
മതി മതി, മണ്ണിലേക്കൊന്നും കൊണ്ടാവും.
നോക്കിയേ, ഇച്ചി സൈക്കിൾ ഇഷ്ടായാ? പറയ്. മതി മതി മതി, ഇറങ്ങതേ. പപ്പ വേറെ സൈക്കിൾ നോക്കണ അവിടെ. ആ അങ്ങനത്തെ ജോക്കുന്റെ സൈക്കിള്, ജോക്കുന്റെ അങ്ങനത്തെയാ, അതന്നെ സെയിം. അതവള് ചവിട്ടണ. ജോക്കുന്റെ സൈക്കിൾ ഇതാ
ഇത് വേണ്ടല്ലോ,
സെയിം ആയില്ലേ? ഇതൊക്കെ ആകുമ്പോ ടയർ സൂപ്പർ സുഖാണ്, അത് പെട്ടെന്ന് കേടാവും.
ഇത് ബോയ്സിന്റെ സൈക്കിളാണ്. അതിന്റെ വേറെ കളർ തുമ്പി പോയാണ്.
ഇത് ഇഷ്ടായില്ല?
നമുക്ക് ബാസ്ക്കറ്റ് ഉള്ളതൊക്കെ നോക്കണോ?
ഏ
നമുക്ക് ബാസ്ക്കറ്റ് വേണം.
ആ അതാണ്. പക്ഷെ ഈ സൈക്കിൾ ഒരു സുഖമില്ല പപ്പ, ഇതൊരു സുഖമില്ല. അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാ. ബാസ്ക്കറ്റ് വേണമെങ്കിൽ നമുക്ക് വേറെ മേടിച്ച് ഫിറ്റ് ചെയ്യാം. നേരെ അതിൽ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടാവും ട്ടാ, ഇതിനുണ്ടാവില്ല അതൊന്നും.
തുമ്പി നമുക്ക് ഏതെങ്കിലും
ഇത് പിടിക്കട്ടാ, കൊച്ചിന്റെ ഉടുപ്പ് ശരിയായിട്ടല്ലേ ഇരിക്കണേ.
ചവിട്ടി വെക്കല്ലേ,
ബാസ്ക്കറ്റ് വേണമെങ്കിൽ വേറെ മേടിച്ച് പിടിപ്പിച്ചൂടാ.
ചവിട്ടി.
ചവിട്ട് പെഡലീമ. ഇത് സൂപ്പർ സൈക്കിൾ സ്റ്റൈലിഷ് ആയിട്ടിരിക്കുന്നുണ്ട്, ബുള്ളറ്റും ഇരിക്കണോണുണ്ട്. അതൊരു ഭംഗിയില്ലേ സാധാരണ സൈക്കിള്.
ആ അത് മതിയോ?
ഇതാകുമ്പോ സ്റ്റൈലിഷാണ്. ബുള്ളറ്റുമ്മ കയറി ഇരിക്കണോണുണ്ട് തുമ്പി.
ഇതാകുമ്പോ ഇതിന്റെയൊക്കെ ബ്ലൂ കളറാണ്. ഇവിടെയൊക്കെ ബ്ലൂ ഉണ്ട്, അതിന്റെ ബ്ലാക്ക് ആണ്.
ഒരു ഭംഗിയില്ല അത്.
ഇതിന്റെ ഈ സാധനമൊക്കെ ഉപയോഗിക്കില്ല, അതുകൊണ്ടാ അതിന്റെ ഫീലാണ്.
തുമ്പിക്ക് വേണമെങ്കിൽ ബാസ്ക്കറ്റ് മമ്മി മേടിച്ച് പിടിപ്പിച്ചു തരാം. ബാസ്ക്കറ്റ് ഇവിടെ ഒന്ന് വെച്ചെന്നാ പോരെ?
ഞാൻ
ചവിട്ടാനാണ് അവൾക്കത്. ഇതിന് ക്വാളിറ്റി ഉണ്ടാ? ക്വാളിറ്റി ഉണ്ട് അത്.
അതല്ലേ സൈക്കിൾ എടുത്ത് വെച്ചാ?
ആ അത്
പപ്പ
ഇത് എത്ര റേറ്റ് വന്നതാ?
പപ്പ ഈ സൈക്കിൾ മാറ്റോ?
എന്തിനാ?
ആ
അങ്ങോട്ട് ചവിട്ടിക്കോ മോൻ,
മൂന്ന് രണ്ട്.
അതല്ല നല്ലത്.
അതിന്റെ ആളുകളാണോ വാങ്ങിയത്? അതിന്റെ ആളുകളാണോ?
മമ്മി തിരിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ.
തുമ്പി, ആ സൈക്കിൾ നല്ലതാണോ? അത്
ഇതിഷ്ടായാ? ഇത് ഇത്
ക്വാളിറ്റി അപ്പൊ ഇതാണോ അപ്പുറത്തായിരിക്കും?
ഇതാ കൊണ്ടുപോയി ഇപ്പൊ ഉപയോഗിക്കാം, സ്ഥിരമായിട്ട് ഉപയോഗിക്കാം.
ഏതാ?
ഇതൊക്കെ കൊണ്ടുപോയി ഉപയോഗിക്കാം. അതൊക്കെ ഏതാ ഇഷ്ടമായി നോക്കിക്കോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ക്വാളിറ്റി കുറച്ചുകൂടി ഇതായിരിക്കും, ആ മോഡലായിരിക്കും വീട് നിൽക്കാനായിട്ട്.
ക്വാളിറ്റി കൂടുതലുണ്ട്, വിലയും കൂടുതലുണ്ട്.
അതാ
ക്വാളിറ്റി ആണോ അത്? കുറച്ച് നാൾ ഓടി ഉപയോഗിക്കേണ്ടി വരും, അതുകൊണ്ടാ ചോദിക്കണേ.
പക്ഷെ ഇതാ കൊണ്ടുപോയി സൗകര്യം പാകത്തിന് കറക്റ്റായിട്ട് ഉപയോഗിക്കാം. അതൊക്കെ രണ്ടു മൂന്ന് പിന്നെ ഇച്ചിരി വലുത് വാങ്ങിക്കാല്ലേ, അവൾക്ക് അതന്നെ വേണ്ടല്ലേ.
അവൾക്ക് അതിനല്ല, സൈക്കിളിന്റെ അല്ല, അവൾക്ക് ബാസ്ക്കറ്റ്.
ആ
ബാസ്ക്കറ്റ് കണ്ടപ്പോ സൈക്കിൾ
ഇതുമ്മ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമോ ബാസ്ക്കറ്റ്?
അത് ബാസ്ക്കറ്റ് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് അതൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, കറക്റ്റ് അല്ലേ അതൊക്കെ?
അതിന്റെ കളറൊന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ട്.
നോക്കല്ലേ,
അതങ്ങോട്ട് തിരിച്ചു വെച്ച് കൊടുത്തേ. അവൾക്ക് ചവിട്ടി നോക്കാം.
അത് കുഴപ്പമില്ല, അത് നോക്കാം, അത് പോയിക്കോട്ടെ.
അവൾക്ക് അതൊന്ന് ചവിട്ടാനാ.
അത് വന്നിട്ട് കൊണ്ടുപോകും.
പോയിട്ടുണ്ട്.
തുമ്പി തുമ്പിഞ്ഞേ, ഇത് സൂപ്പർ സൈക്കിള്. ജോക്കുന്റെ സെയിം സൈക്കിളാ. അപ്പൊ ജോക്കുന്റെ ഒപ്പം ഒരുമിച്ച് ചവിട്ടാം. ഈ ബാസ്ക്കറ്റ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, വെറുതെ പൊട്ടിപ്പോവല്ലോ. ബാസ്ക്കറ്റ് ഒരു വീഴ്ച വീണ പൊട്ടിപ്പോയില്ലേ അപ്പ? ആ അത് നല്ലതാണല്ലോ അല്ലേ? വില എത്രയാ? അത് കുറച്ചും കൂടി കേറ്റിയിരുന്നേനെ.
ആ തിരിക്ക്.
ഇതിന്റെ റേറ്റ് കൂടെ നോക്കാമോ?
അതെ
ഇതിന്റെ റേറ്റ് ഒന്ന് നോക്കാമോ? ഹീറോന്റെ
ആ
ബൂമറോ?
ആ മതി മതി മതി.
അത് നല്ലതല്ലേ? അതെങ്ങനെ നല്ല സൈക്കിള്
അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പൊ കറക്റ്റ് ഉപയോഗിക്കാം. സൈസ് കറക്റ്റ് കുറച്ച് ഹൈറ്റ്
ഹൈറ്റ് വെക്കാൻ പറ്റും? സീറ്റിന്റെ ഹൈറ്റ് വെക്കാം.
പിന്നെ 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 പിന്നെ
ഇത് മതിയോ തുമ്പി?
നല്ല സൈക്കിൾ.
അതല്ല, അതൊന്ന് സെയിം ഇത് എടുക്കാം നമുക്ക്. ഇത് കുറച്ചുകൂടി നല്ലതായാലും.
ഏതാ വേണ്ടത്?
ഇതില് കൊട്ടിണ്ട് ദേന, ഇതില് കൊട്ടിണ്ട്. അതുമ്മും കൊട്ടിണ്ട്, ഇതുമ്മും കൊട്ടിണ്ട്. ആ അതിനേല് നല്ലതല്ലേ? ഇതുമ്മ രണ്ട് കളറില്ലേ പിടിക്കണത്. ആ ബ്രേക്ക് ഉണ്ട്.
ബൈക്ക് ഉണ്ട്. ഇനി ഇതും ഒരു ഒരു കിണിങ്ങിന് വെക്കാം നമുക്ക്, ഒരു ബെല്ല് വെക്കാം.
ആ പി പി ബെല്ലൊക്കെ വെച്ച് തരാം, അത് വിളിക്കാൻ നമുക്ക്.
സൂപ്പർ അല്ലേ? ഗ്രീൻ കളർ. ഇതിന് വലിയ ടയറാണ് കണ്ടാ,
ജോക്കുന്റെ സെയിം ആയപ്പ.
അതിന്റെ കുഞ്ഞു ടയറാണ്.
ഇത് പോരെ?
ഇത് മതിയോ?
ആ ഫിക്സ് ചെയ്യല്ലേ?
ഓക്കെ.
എന്നാ അവര് വിളിച്ച് പറഞ്ഞോളാൻ പറയാ, അത് എടുത്തും തരണ്ടാന്ന്. ആർക്ക്? അതൊക്കെ അയച്ചു കൊടുക്കാം.
ആറ് നാല് ആറ് ഏഴ്.
ഇപ്പൊ അയച്ചു.